ഞാൻ അന്ന് പറഞ്ഞത് ബോംബല്ല, ആറ്റം ബോംബാണ് എൻ്റെ കയ്യിലിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഈ ചുവന്ന കൊടി പൊടിച്ച് ചായയിലിട്ട് കഴിക്കുന്ന ആളുകളെ ഒഴിച്ച് കൊള്ളയടിക്കുക, ജനങ്ങളെ ചൂഷണം ചെയ്യുക, പണമുണ്ടാക്കുക, ഇത് മാത്രമേ അവരെ സംബന്ധിച്ചുള്ളൂ. ടവാർ കൊണ്ട് അടിച്ച് പുറത്താക്കണം എന്നാണ് പറയുന്നത്. ഈ മലയോര കർഷകർ ഇത്രയും വലിയ ഒരു ദുഃഖത്തിൽ പലരും ഇവിടെ ഈ രാഷ്ട്രീയക്കാരുടെ മാതിരി ജനങ്ങളെ കബളിപ്പിച്ച് പറ്റിച്ച് വഞ്ചിച്ച് വോട്ട്. ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് 2026 twenty20 ഭരണമേൽപ്പിച്ചാൽ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാക്കിത്തരാം. ഇതുപോലെ ഒട്ടനവധി വാഗ്ദാനങ്ങൾ കേട്ടാണ് അവർ ഇതുവരെ വോട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല twenty20. കാരണം സാഹചര്യങ്ങളും കൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് വന്നതാണ്. അപ്പം ഞങ്ങളുടെ ലക്ഷ്യം ജനങ്ങളെ പറഞ്ഞ് കബളിപ്പിക്കുക എന്നുള്ളതല്ല. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചെയ്തിരിക്കും, ചെയ്യാവുന്ന.
എങ്ങനെയാണ് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ കഴിയുക?
ഇതിൽ അഴിമതി ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സംഗതി. രണ്ട് ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും പൈസ അടിച്ച് മാറ്റിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അതിൻ്റെ പ്രയോജനം കിട്ടില്ല. മലയോര കർഷകർ നേരിടുന്ന ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവിടെ കൃഷി ചെയ്യാൻ പറ്റുന്നില്ല.
ഇല്ല.
ഇനി കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അത് വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്നു. ചില സ്ഥലങ്ങളിൽ ആനയുടെ ശല്യമാണ്, ചില സ്ഥലങ്ങളിൽ പന്നിയുടെ ശല്യമാണ്, കുരങ്ങുകളുണ്ട്, മയിലുണ്ട്, അങ്ങനെ വിവിധ തരത്തിലാണ് അവർ പ്രശ്നങ്ങൾ നേരിടുന്നത്. അപ്പോൾ പലരും പല രീതിയിലും അതിനെയൊക്കെ പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും ഇതുവരെ നമുക്ക് വിജയകരമായിട്ട് തീർക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ പല ആളുകളും പല കുടുംബങ്ങളും പട്ടിണിയായി ഈ പ്രദേശങ്ങളിലൊക്കെ. കാരണം അവർക്ക് ജീവിക്കാനായിട്ടുള്ളൊരു വരുമാനമില്ല. ഇപ്പോൾ പെൻഷനിൽ നിന്നും മറ്റുള്ള ഗവൺമെൻറ്റിൽ നിന്നുള്ള ആനുകൂല്യങ്ങളിൽ നിന്നും അതൊക്കെ നിന്നോട് കൂടിയിട്ട് കൃഷിയിൽ നിന്നുള്ള വരുമാനമില്ലാതെ ഇനിയിപ്പോൾ ഇവരാരെങ്കിലും ഇത് വിറ്റ് പോകാമെന്ന് വിചാരിച്ചാൽ മേടിക്കാൻ ആളുകളില്ല, അതിന് വില കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പലരും നമുക്കറിയാം, നമ്മുടെ പല സ്ഥലങ്ങളിൽ നിന്നും കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും കുടിയേറി പാർത്തവരാകും ഒട്ടനവധി ആളുകൾ. അവരെപ്പോൾ അതിനെ ഓർത്ത് ദുഃഖിക്കുന്നുണ്ട്. കാരണം വലിയ പ്രതീക്ഷയോടുകൂടി അവിടെയെല്ലാം കൃഷി ചെയ്ത് വലിയ വരുമാനമുണ്ടാക്കാമെന്ന് വിചാരിച്ച് പോയവരെല്ലാം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ, അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ മാറി മാറി LDF വരുന്നു, UDF വരുന്നു, ഒരാൾ പോലും ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ ഇതുവരെ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണിത്. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ അടുത്തൊരു എക്സാമ്പിളാണ് ഇപ്പോൾ നമുക്ക് വയനാട്ടിൽ നടന്നത്. ആന ചവിട്ടിക്കൊന്നു. എന്നിട്ട് അതിൽ പോയിട്ട് 10 ലക്ഷം രൂപ അനുവദിച്ചു.
ആ ഒരു മകൻ്റെ വില 10 ലക്ഷം രൂപയാണോ? ആ കുടുംബം അതിനു വേണ്ടിയിട്ടാണോ അങ്ങോട്ട് കുടിയേറി പാർത്തത്? അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണത്. അപ്പോൾ ഗവൺമെൻറ് വളരെ ലാഘവത്തോടെയാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ സമീപിക്കുന്നത്. ഇതിൻ്റെ ഒരു ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിതിനെപ്പറ്റി വളരെ അധികം പഠനം നടത്തിയിട്ടുണ്ട്. 2020 എന്ന് പറയുന്നത് നമ്മുടെ ഈ രാഷ്ട്രീയക്കാരുടെ മാതിരി ജനങ്ങളെ കബളിപ്പിച്ച് പറ്റിച്ച് വഞ്ചിച്ച് വോട്ട് നേടി അധികാരത്തിലേറാൻ വേണ്ടി വന്നിരിക്കുന്നതല്ല. ഈ നാട്ടിലെ ജനങ്ങൾക്ക് അവർക്ക് വളരെ സമാധാനപരമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏതാണ്ട് 1000 സ്പോട്ടുകളുണ്ട്. ഈ വന്യമൃഗങ്ങളുടെ ആക്രമണമുള്ള 1000 സ്പോട്ടുകളാണ് കേരളത്തിലുള്ളത്. ഈ 1000 സ്പോട്ടുകളിൽ ചില സ്ഥലങ്ങളിൽ നമുക്ക് ഇലക്ട്രിക് ഫെൻസിങ് ആയിരിക്കും പറ്റുക, ചില സ്ഥലത്ത് കാനകളായിരിക്കും കുഴിക്കേണ്ടത്, ചില സ്ഥലത്ത് നമുക്ക് ഇല്ലി വെച്ച് പിടിപ്പിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വിവിധ മാർഗങ്ങളിൽ കൂടിയാണ് ഈ വന്യമൃഗങ്ങളുടെ ശല്യം നമുക്ക് തടയാൻ സാധിക്കും. ഇനി എന്തെല്ലാം ചെയ്താലും 100% നമുക്ക് പരിഹരിക്കാൻ സാധിക്കില്ല. എന്നാൽ തന്നെയും 95% നമുക്ക് പരിഹരിക്കാൻ സാധിക്കും ഇത്. പക്ഷേ ആരും അതിന് ശ്രമിച്ചിട്ടില്ല, ആരും അതിനെപ്പറ്റി പഠിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ നമ്മുടെ ഈ മലയോര കർഷകർ ഇത്രയും വലിയ ഒരു ദുഃഖത്തിൽ പലരും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ആത്മഹത്യയുടെ വക്കത്താണത്. ആ സാഹചര്യത്തിലേക്ക് നീക്കിയത് ഇന്നത്തെ ഈ രാഷ്ട്രീയക്കാരാണ്.
ഒരു
ഇപ്പോൾ അതിനെപ്പറ്റി അങ്ങനെ ഒരു ലിസ്റ്റ് ഞങ്ങളുടെ കയ്യിലില്ല. അപ്പോൾ നമുക്കതെടുത്ത് പഠിക്കേണ്ടതായിട്ടുള്ളത്.
ഇല്ല.
കാരണം നമ്മളിപ്പോൾ ഒരു വന്യമൃഗം ആക്രമിച്ച് ഒരാളെ അനാഥരാക്കുക, കുടുംബത്തെ അനാഥരാക്കുക, അവരുടെ എന്നിട്ട് അതിനുള്ള പഠനത്തിന് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളതിനേക്കാൾ ഉപരി അതിനൊരു ശാശ്വതമായിട്ട് ഇനി അങ്ങോട്ട് ഇതുണ്ടാകാതിരിക്കാനായിട്ടുള്ള പരിഹാരമാണ് ആദ്യം കാണേണ്ടത്.
ആദ്യം കണ്ടത്
അതിന് ശേഷമാണ് ഇപ്പോൾ ഇതിന് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം കൊണ്ട് കൃഷി നശിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വന്യമൃഗങ്ങളുടെ ആക്രമണം കൊണ്ട് ഏതെങ്കിലും അവരുടെ കുടുംബത്തിലെ അംഗങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ എങ്ങനെ പുനരധിവസിപ്പിക്കാം, അവരുടെ ജീവിതത്തിൽ നമുക്ക് എന്തെല്ലാം സഹായങ്ങൾ ചെയ്യാം. കാരണം ഗവൺമെൻറ്റിൻ്റെ പിടിപ്പുകേട് കൊണ്ട് സംഭവിച്ചൊരു പ്രശ്നമാണത്. അപ്പോൾ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിന് ഉത്തരവാദിത്വമുണ്ട്. ഒരു ഭരണമെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അവിടെ ഭരിക്കുന്നവരുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഇപ്പോൾ വന്യമൃഗങ്ങളുടെ ആക്രമണം ഒരു ഭാഗത്താണത്. ആ പ്രദേശത്തെ ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് അവർക്ക് സമാധാനത്തോടെ സുരക്ഷിതമായിട്ട് ജീവിക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഒരുക്കുക എന്നുള്ളത് ഏത് ഭരണകർത്താക്കളുടെയും ചുമതലയാണ്.
ആണോ?
അത് ചെയ്യാതെ വരുന്നതുകൊണ്ടാണ് ഇവിടെ ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്.
2020-ക്ക് ഏകദേശം 65 ലക്ഷം മുതൽ 1 കോടി ആടുകൾ വരെയുണ്ട് ഈ മലയോര മേഖലയിൽ. ഈ ആളുകളെ ഈ വന്യമൃഗ പ്രശ്നത്തിൽ നിന്ന് സഹായിക്കാനായിട്ട് 2020-ക്ക് എന്ത് ചെയ്യാൻ കഴിയും?
അതിൻ്റെ ഉത്തരവാണല്ലോ ഞാൻ ആദ്യം പറഞ്ഞത്.
ആദ്യം പറഞ്ഞത്.
കാരണം നമുക്കിതിൻ്റെ ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് ഈ പറയുന്ന 1000 സ്പോട്ടുകളിൽ വന്യമൃഗങ്ങൾ ഇറങ്ങാത്ത രീതിയിൽ ഉള്ള ഒരു സംവിധാനമുണ്ടാക്കണം.
അതാണ് ഞങ്ങളുടെ ഒരു സാമ്പിൾ പ്രകടന പത്രിക. ഞങ്ങളിപ്പോൾ ഈ പാർലമെൻറ്റിൽ അതിൽ പ്രസക്തിയില്ല എന്നാൽ തന്നെ ഞങ്ങൾ ഇറക്കിയിട്ടുണ്ടത്. അതിലെ ഒരു പ്രധാന ഐറ്റം തന്നെയാണ് ഈ വന്യമൃഗങ്ങളുടെ ഭീഷണി നേരിടുന്ന കർഷകരെ അതിൽ നിന്ന് സംരക്ഷിച്ച്, അതായത് 1000 സ്പോട്ടുകളിൽ ഇതുപോലെയുള്ള ഫെൻസിങ്ങോ കാനകളോ അല്ലെങ്കിൽ ഇല്ലി പോലെയുള്ള വിവിധ മാർഗങ്ങൾ ഉപയോഗിച്ച് വന്യമൃഗ ആക്രമണം പൂർണ്ണമായിട്ടും തടയും. അപ്പോൾ അവരുടെ ജീവൻ മാത്രമല്ല, അവരുടെ സ്വത്തുക്കളും രക്ഷപ്പെടുകയാണത്. ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് നല്ല രീതിയിൽ വിളവെടുക്കാൻ സാധിക്കും, കൃഷി ചെയ്യാൻ സാധിക്കും, അവരെ കടത്തിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും.
രക്ഷപ്പെടാൻ
സാറേ, അതപ്പം പ്രകടന പത്രികയിൽ അങ്ങനെ പറയുമെന്ന് പറയുമ്പോൾ ഇലക്ഷന് പാസ്സായി അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകുന്ന ഒരു സംഗതിയെ പറ്റി അപ്പം സാറിൻ്റെ പാർട്ടി അല്ലെങ്കിൽ രണ്ടിടത്തെ ഇപ്പം പാർലമെൻറ്റ് ഇലക്ഷൻ നിൽക്കുന്നുള്ളൂ.
ആ,
അപ്പോൾ ഈ 14 ജില്ലകളിലെ ഈ സ്ഥലങ്ങളെന്ന് പറയുന്നത് ഇതിനകത്ത് ഈ ജില്ലയിൽ പെട്ട ഒന്നോ രണ്ടോ സ്ഥലങ്ങളെ കാണും,
ചാലക്കുടിയിലുണ്ട്.
ചാലക്കുടി
ചാലക്കുടിയിലുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ എങ്ങനെ അത് പ്രാവർത്തികമാക്കാൻ പറ്റും? അല്ലെങ്കിൽ സാറിൻ്റെ മനസ്സിലൊരു പ്ലാൻ ഉണ്ടോ അതിനെ?
അല്ലല്ല, ഇത് തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ഞങ്ങൾക്ക് നിയമപരമായിട്ടുള്ള അധികാരങ്ങളില്ല.
ഇല്ല.
ഒരു വനത്തിൽ ഫെൻസിങ് നിർമ്മിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഭരിക്കുന്ന സർക്കാരിന് മാത്രമേ സാധിക്കൂ, അല്ലാതെ ഒരു സ്വകാര്യ വ്യക്തിക്ക് അത് സാധിക്കില്ല, ഒരു വേറൊരു രാഷ്ട്രീയ പാർട്ടിക്ക് സാധിക്കില്ല.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് 2026 2020 ഭരണമേൽപ്പിച്ചാൽ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാക്കിത്തരാം. അപ്പോൾ ഇവിടെ സാധാരണ നമ്മൾ ജനങ്ങൾ വിചാരിക്കും ഇതുപോലെ ഒട്ടനവധി വാഗ്ദാനങ്ങൾ കേട്ടാണ് അവർ ഇതുവരെ വോട്ട് ചെയ്തിട്ടുള്ളത്.
അതെ
അതുപോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല 2020. കാരണം ഞാൻ വ്യവസായിയായിട്ടുള്ള ഞാൻ സാഹചര്യങ്ങളും കൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് വന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം ജനങ്ങളെ പറഞ്ഞ് കബളിപ്പിക്കുക എന്നുള്ളതല്ല. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചെയ്തിരിക്കും, ചെയ്യാവുന്ന കാര്യങ്ങൾ പറയും. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല ആ കാര്യത്തിന്.
ബോംബ് പൊട്ടിക്കാൻ പോകുന്നത് ഞാൻ അതിനകത്ത് ദൃക്സാക്ഷിയാണ്. ആ വീഡിയോ ഞാനത് വീഡിയോ ലൈവായിട്ട് പോയിരുന്നു. എന്താണ് അതിന്, അതെന്താണ്?
ഞാൻ ഇപ്പോൾ കുറച്ച് മുമ്പ് ഒരു ഇൻ്റർവ്യൂവിന് ഇതിനെപ്പറ്റി തമാശ രൂപേണ പറഞ്ഞേ ഉള്ളൂ. ഞാൻ അന്ന് പറഞ്ഞത് ബോംബല്ല, ആറ്റം ബോംബാണ് എൻ്റെ കയ്യിലിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. നമുക്കറിയാം ഇന്ന് ലോകത്ത് എത്രയോ രാജ്യങ്ങൾ, വളരെ ചുരുക്ക രാജ്യങ്ങൾക്ക് ആറ്റം ബോംബുള്ളൂ.
ഓക്കെ,
ആരെങ്കിലും പൊട്ടിച്ചു നോക്കാറുണ്ടോ? ഇല്ല.
ഇല്ല,
അപ്പോൾ അത് നമുക്ക് ഒരു നിവൃത്തിയുമില്ലാത്ത അല്ലെങ്കിൽ ഒരു വേറെ മറ്റു വഴികളൊന്നുമില്ലാത്ത സാഹചര്യത്തിലാണ് നമ്മളത് ഉപയോഗിക്കുക. അല്ലാതെ ഉപയോഗിക്കാൻ പാടില്ല, കാരണം അതിൻ്റെ നാശം വളരെ കൂടുതലായിരിക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പം പറയാൻ പറ്റില്ല.
പറ്റില്ല. ഓക്കെ,
സാറേ, അതിനകത്ത് ഇപ്പം ഈ സാറീ പറഞ്ഞ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2020 ഭരണത്തിൽ വരികയാണെങ്കിൽ കർഷകർക്ക് ഇത് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു ആശയം ഞങ്ങളായിട്ട് പറയാം, അതല്ല 2020 ആയിട്ട് ഈ പഞ്ചായത്തുകളിലൊക്കെ ഈ ഒരു ആശയം പ്രചരിപ്പിക്കാൻ എന്തെങ്കിലും നടപടികളോ അങ്ങനെ?
അല്ല, അതിപ്പോൾ ഞങ്ങൾ കേരളത്തിലൊട്ടാകെ അതിൻ്റെ സംഘടന ഞങ്ങൾ വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് എറണാകുളം, ഇടുക്കി, അതുപോലെ പത്തനംതിട്ട, കോട്ടയം, തൃശ്ശൂർ, അതിൻ്റെ ഒരു ഭാഗം, ഇത്രയും ഭാഗത്ത് നമുക്ക് സംഘടനാ സംവിധാനമായി. കാരണം 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് സജീവമായിട്ട് ഞങ്ങൾ രാഷ്ട്രീയം കേരളമൊട്ടാകെ വ്യാപിപ്പിക്കുന്ന കാര്യം ആലോചിച്ചത്. ഇപ്പോൾ 3 വർഷത്തിനുള്ളിൽ നല്ലൊരു ഭാഗം ഞങ്ങൾ കവർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു 80% പഞ്ചായത്തുകളിൽ നമ്മുടെ പാർട്ടി സംഘടനാ സംവിധാനം ഉണ്ടാക്കും. അപ്പോൾ അതിനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണത്. ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയായി, നിയോജക മണ്ഡലം കമ്മിറ്റികൾ പല സ്ഥലത്തുമായി. അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് 140 നിയോജക മണ്ഡലങ്ങളിലും പാർട്ടിയുടെ സാന്നിധ്യമുണ്ടാവും, പാർട്ടി മത്സരിക്കും. അപ്പോൾ പിന്നെ തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്.
സാറേ, അതിനകത്തൊരു കാര്യം, ഈ 2020 സംബന്ധിച്ചിടത്തോളം എറണാകുളത്ത് നല്ല വൈബാണ്, എല്ലാ ആളുകൾക്കും വലിയ താല്പര്യമാണ്. ഇപ്പം ഞങ്ങൾ
2012 പ്രവർത്തനം തുടങ്ങിയെങ്കിലും 2021 ഞങ്ങൾ ഈ പാർട്ടി സംസ്ഥാന തലത്തിൽ വ്യാപിപ്പിക്കണമെന്നും അങ്ങനെ ശക്തമായിട്ട് മുന്നോട്ട് പോകണം തീരുമാനിച്ചത്. അതിനുശേഷം 3 വർഷം കൊണ്ട് വന്നിരിക്കുന്ന വ്യത്യാസമാണത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് മറ്റ് ഇപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്തുണ്ട്, കൊയിലോണിലുണ്ട്, പല സ്ഥലങ്ങളിലും പല പഞ്ചായത്തുകളിലും ഫുൾ കമ്മിറ്റിയായി കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ അത് വളരെ ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അന്ന് ആദ്യം സംഘടന ഉള്ളപ്പോൾ ഈ ഇതിൽ മാത്രം ഒതുങ്ങിയിരുന്നപ്പോൾ സംസ്ഥാനത്ത് സംസ്ഥാന ലീഡേഴ്സ് ഒട്ടനവധി ആളുകളുണ്ട്, നിയോജക മണ്ഡല ലീഡേഴ്സുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ 2 സ്ഥലത്ത് മത്സരിക്കാൻ പറ്റുന്നതും ഇത്രയും ആളുകളെ അതിലേക്ക് പ്രവർത്തിക്കാൻ ഒക്കെ സാധിച്ചത്.
ഒരു ചോദ്യം ചോദിച്ചോണ്ടേ, ഈ സാധനത്തിന് എങ്ങനെയാണ് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ കഴിയുക?
ഇതിൽ അഴിമതി ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സംഗതി. രണ്ട് കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മുടെ സർക്കാർ സംവിധാനത്തിലായാലും ശരി, ഇപ്പോൾ നമുക്കിപ്പോൾ ഈ മാവേലി സ്റ്റോറ് ഇവിടെയൊക്കെ നമ്മൾ വില കുറച്ച് കൊടുക്കുന്നുണ്ടല്ലോ. പക്ഷേ അവിടെയൊക്കെ സർക്കാർ നഷ്ടത്തിലാണ് പോകുന്നത്. നഷ്ടമുണ്ടാകില്ല എന്നല്ല പറഞ്ഞാൽ, ഒരിക്കലും ഇത്രയും വില കുറച്ച് ആർക്കും സാധിക്കില്ല. പക്ഷേ നഷ്ടം ഒരുപാട് കുറയ്ക്കാൻ സാധിക്കും. രണ്ട് കാര്യം. ഒന്ന്, നമ്മളിതെല്ലാം എവിടെയാണോ ഉൽപ്പാദിപ്പിക്കുന്നത് ആ സോഴ്സിൽ നിന്ന് ഈ സാധനങ്ങൾ എടുക്കുക. അപ്പോൾ ഇതിലുള്ള മധ്യവർത്തികളായിട്ടുള്ള ആളുകളെ ഒഴിവാക്കുക. രണ്ട്, നമ്മൾ അഴിമതി പൂർണ്ണമായിട്ടും തടയുക. കാരണം ഇത് അവിടെ നിന്ന് പോയി എടുത്തിട്ട് ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും പൈസ അടിച്ച് മാറ്റിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അതിൻ്റെ പ്രയോജനം കിട്ടില്ല. ഇതിലേ നമുക്ക് ഒന്ന്, നമ്മുടെ ഈ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ഈ നാടിനോടോ ജനങ്ങളോടോ ഒരാത്മാർത്ഥതയുമില്ല, ഒരു കടപ്പാടുമില്ല. 1% വേണ്ടേ? അവരെ സംബന്ധിച്ച് പരമാവധി ആ കിട്ടുന്ന സമയത്തിനുള്ളിൽ പരമാവധി കൊള്ളയടിക്കുക, ജനങ്ങളെ ചൂഷണം ചെയ്യുക, പണമുണ്ടാക്കുക, ഇത് മാത്രമേ അവരെ സംബന്ധിച്ചുള്ളൂ. ഞങ്ങളെന്ന് പറയുന്ന അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രവർത്തിക്കുന്നതാണത്. അപ്പം ഞങ്ങളൊരു പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ കട്ടിലായിക്കോട്ടെ, കുട്ടികളുടെ പഠനോപകരണമായിക്കോട്ടെ, എന്ത് സാധനം കൊടുക്കുമ്പോഴും വളരെ റിസർച്ച് നടത്തി വളരെ ടെസ്റ്റുകളിൽ കൂടിയാണത് തിരഞ്ഞെടുക്കുന്നത്. അത് മാത്രമല്ല, ഞങ്ങൾ കൊടുക്കുന്ന ഓരോ സാധനങ്ങളുടെയും ഗ്യാരണ്ടി ഈ പറയുന്ന ഭരണസമിതി തന്നെ എടുക്കുന്നത്. അതിനെന്തെങ്കിലും സംഭവിച്ചാൽ അത് റീപ്ലേസ് ചെയ്യും ഞങ്ങളത്. അപ്പോൾ സംഭവിക്കാൻ പാടില്ല, അത് ഉറപ്പാക്കിക്കൊണ്ട് ഞങ്ങൾ ചെയ്യുന്നത്. ഒരു റോഡ് ടാർ ചെയ്യുക എന്നുള്ളതല്ല, ആ റോഡ് ഒരു കുഴി പോലും ഉണ്ടാകാതെ സംരക്ഷിക്കേണ്ടത് അവിടെ ഭരിക്കുന്നവരുടെ ഉത്തരവാദിത്തമായിട്ടാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളവിടെ അഴിമതി നടത്തുന്നില്ല, ഞങ്ങളത് ഉറപ്പ് വരുത്തും. ഇനി ഒരു കുഴിയുണ്ടായാൽ അപ്പം തന്നെ അത് അടയ്ക്കും. അപ്പോൾ ആ ഒരു ഉത്തരവാദിത്ത ബോധം വന്നു കഴിഞ്ഞാൽ, ഒരു കടപ്പാട് ജനങ്ങളോടും നാടിനോടും വന്നു കഴിഞ്ഞാൽ എല്ലായിടത്തും ഇത് സാധ്യമാവും.
അപ്പോൾ ഇപ്പോഴത്തെ ഭരണം സംഹിത, കേരളത്തിൽ ഭരിക്കുന്ന സംഹിത ശരിക്കും ജനങ്ങളെ സേവിക്കുകയാണോ അതോ ജനങ്ങളെ മണ്ടന്മാരാക്കുകയാണോ?
അതിപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഈ കേരളത്തിലുള്ള ഏതൊരു ഈ റോഡിൽ നടക്കുന്ന ആരോട് ചോദിച്ചു കഴിഞ്ഞാലും, നീ അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ചുവന്ന കൊടി പൊടിച്ച് ചായയിലിട്ട് കഴിക്കുന്ന ആളുകളെ ഒഴിച്ച് ബാക്കി ആരോട് ചോദിച്ചു കഴിഞ്ഞാലും പറയും അത്. ഞാൻ പറയേണ്ട കാര്യമില്ല അത്.
അപ്പോൾ
സാർ ഒരു വലിയ വ്യവസായിയാണ്, കേരളത്തിലെ എടുത്തു പറയത്തക്ക അത്ര വലിയൊരു വ്യവസായിയാണ്. വ്യാവസായിക ഉന്നമനം കൊണ്ടാണ് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കൊണ്ടാണ്, സൃഷ്ടി കൊണ്ടാണ് ഒരു രാജ്യം ഉയരുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ സാറൊരു വ്യവസായിയാണ്. സാറിന് കേരളത്തിൽ വേറെ ഒരുപാട് വ്യവസായികളെ സൃഷ്ടിക്കാൻ കഴിയും. സാർ ഈ പൊളിറ്റിക്കൽ മൂവ്മെൻറ്റിനോടൊപ്പം തന്നെ വലിയൊരു ക്രിയേഷൻ ആയിരിക്കും അത്, വ്യവസായികളെ സൃഷ്ടിക്കാൻ. ആ തരത്തിലുള്ള ഏതെങ്കിലും ഒരു മൂവ്മെൻറ്റിന് സാറ് ചിന്തിക്കുന്നു, താല്പര്യപ്പെടുന്നു?
ഇത് 2020 ഗ്ലോബൽ സബ്മിറ്റ് എന്നും പറഞ്ഞിട്ട് ഗ്ലോബൽ ഈ നിക്ഷേപം കൊണ്ടുവരാനായിട്ട് ഒരു വലിയൊരു നിക്ഷേപ സംഗമം നടന്നു കൊച്ചിയിൽ. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് ഞാനാണ്. അതിൻ്റെ ഉദ്ദേശം തന്നെ ഇതായിരുന്നു. അതിൽ ഞാനൊരു 3500 കോടി രൂപയുടെ പ്രോജക്റ്റ് കൊടുത്തു. അതിൽ 1000 കോടി രൂപയുടെ പ്രോജക്റ്റ് എന്ന് പറയുന്നത് പാലക്കാട്, എറണാകുളം, ട്രിവാൻഡ്രം 3 സ്ഥലത്ത് വ്യാവസായിക പാർക്കായിരുന്നു ആദ്യത്തെ ഒരു കോൺസെപ്റ്റ് അത്. അതായത് ഇന്നിപ്പോൾ ഈ പുതിയ തലമുറയ്ക്ക് അല്ലെങ്കിൽ പുതുതായിട്ട് ഈ വ്യവസായത്തിലേക്ക് വരുന്നവർക്ക് നമ്മുടെ ഈ കേരളത്തിൽ പ്രത്യേകിച്ച് ഇലക്ട്രിസിറ്റി ലൈൻ എടുക്കണം, അങ്ങനെ 100 കൂട്ടം നൂലാമലകളാണത്. അപ്പോൾ അവരിതൊക്കെ എടുത്ത് നടത്തി വരുന്നെങ്കിൽ കേരളത്തിൻ്റെ സാഹചര്യം അനുസരിച്ച് ഒരു 5 വർഷം എടുക്കും ഇലക്ട്രിസിറ്റി കണക്ഷൻ കിട്ടി ലൈസൻസ് കിട്ടിയൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി നമ്മളൊരു ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഉണ്ടാക്കുക ഈ 3 സ്ഥലത്ത്. ഈ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഉണ്ടാക്കുമ്പോൾ വ്യവസായം തുടങ്ങണമെന്ന് ആഗ്രഹമുള്ള ഒരാൾ അവിടെ ഒന്ന് സ്ഥലം എടുക്കുന്നു, കറണ്ട് ഉണ്ട്, ലൈസൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. നേരെ മിഷനറി മേടിച്ചിടുന്നു, പിറ്റേ ദിവസം വ്യവസായം തുടങ്ങാം.
ഞാൻ
അപ്പോൾ അതാണ് ഞാനുണ്ടാക്കിയ ഒരു കോൺസെപ്റ്റ്. അതുണ്ടാക്കി അതിന് 1000 കോടി രൂപ അതിന് മാറ്റിവെക്കുകയും ചെയ്തു ഇങ്ങനെയുള്ള ആളുകളെ. അപ്പോൾ അതിൽ കൂടി ഞാൻ പ്രതീക്ഷിച്ചത് ഓരോ സ്ഥലത്തും, അതായത് പാലക്കാട്, എറണാകുളം, ഈ ഓരോ സ്ഥലത്തും ഏറ്റവും കുറഞ്ഞത് നമുക്ക് 100 വ്യവസായങ്ങൾ, അപ്പോൾ 300 വ്യവസായങ്ങൾ ശരാശരി നമുക്കൊരു വ്യവസായത്തിൽ ഒരു 100 പേര് വെച്ചിട്ട്, അപ്പോൾ അത്രയും ആളുകൾക്ക് ജോലി കിട്ടുന്നൊരു പദ്ധതിയായിരുന്നു. പക്ഷേ അതാണ് ഞാനിപ്പോൾ തെലങ്കാനയിലേക്ക് കൊണ്ടുപോയത്, അത് ഇവിടുത്തെ സാഹചര്യം കൊണ്ട്.
മാറ്റിക്കൊണ്ടുപോയി.
പക്ഷേ ആ കോൺസെപ്റ്റാണ് ഇന്നിപ്പോൾ വ്യവസായ മന്ത്രി ഈ പറയുന്ന വ്യവസായ പാർക്കുകൾ എന്ന് പറയുന്നത്.
ഇപ്പോൾ പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്കുകൾ തുടങ്ങി.
അത് ഞാൻ കൊടുത്ത കോൺസെപ്റ്റാണത്.
ഒരു പഞ്ചായത്തിൽ ഒരു 10ഓ 50ഓ വ്യവസായികളെ, വലിയ വ്യവസായികളാവണമെന്നില്ല, ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു 10ഓ 25ഓ 30ഓ പേർക്ക് ജോലി കൊടുക്കുന്ന തരത്തിലുള്ള ഒരു 10-50 സ്ഥാപനങ്ങൾ ഒരു പഞ്ചായത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെടാനുള്ള ഒരു ചിന്തയിലേക്ക്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രോജക്റ്റ് ഒന്ന് ചിന്തിച്ചാൽ, സാറിനെ പോലെ ഒരാൾ വിചാരിച്ചാൽ
പഞ്ചായത്തിന് അതിനുള്ള ഈ പറയുന്ന വരുമാനമില്ല. ഇതൊക്കെ സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സാധിക്കുകയുള്ളൂ. ഒരു പഞ്ചായത്ത് വിചാരിച്ചു കഴിഞ്ഞാൽ ആ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം സ്ഥലമാണ് ഏറ്റവും വലിയൊരു പരിമിതി. സ്ഥലമെടുക്കണമെങ്കിൽ ഇതിന് ഒരുപാട് സ്ഥലം വേണം ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അത് ഒക്കെ സർക്കാരിൻ്റെ സംവിധാനത്തോട് കൂടിയിട്ട് മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. പിന്നെ പഞ്ചായത്തിൻ്റെ പണം അങ്ങനെയുള്ള കാര്യത്തിന് ചിലവാക്കാനായിട്ട് ഇന്നത്തെ നിയമം അനുവദിക്കുന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ ഒരു സംസ്ഥാന സർക്കാരിന് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനും നടപ്പിലാക്കാനും സാധിക്കൂ. അതവർ ചെയ്യുന്നുമില്ല.
ചെയ്യുന്നു. വരുന്ന തെരഞ്ഞെടുപ്പ് എന്താണ് ഇനിയുള്ള ഫ്യൂച്ചർ, അതായത് 2020യുടെ ഒരു പ്ലാൻ?
ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പില്ലേ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ 2 സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്.
പാർലമെന്റ്
ഇപ്പോൾ കഴിഞ്ഞ 67 വർഷം LDFനെയും UDFനെയും മാറി മാറി പരീക്ഷിച്ചവരാണത്. ഒരു 5 വർഷം 2020-ക്ക് അവസരം കൊടുക്കട്ടെ. ഒരു MP എന്തെല്ലാം ചെയ്യാൻ പറ്റും, ഒരു MP-ക്ക് ആ നാടിന് എന്ത് മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും, ഒരു MP-ക്ക് അവിടുത്തെ ജനങ്ങളിൽ എന്തെല്ലാം മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും, ആ പ്രദേശത്തിന് എന്ത് വികസനം കൊണ്ടുവരാൻ പറ്റും എന്ന് ഞങ്ങൾ തെളിയിച്ചു കൊടുക്കാം. ഇനി ഞങ്ങളും LDFൻ്റെയും UDFൻ്റെയും MP മാതിരി ആയി ഒരു ഹൈമാസ്റ്റ് ഇട്ട് കല്യാണ വീടുകളിൽ അല്ലെങ്കിൽ മരണ വീടുകളിൽ സന്ദർശിക്കുന്ന ആളുകളായി മാറിക്കഴിഞ്ഞാൽ, ഞാൻ പറയുന്നത് 2020 ആയാലും ശരി ആരായാലും ശരി ചാട്ടവാർ കൊണ്ട് അടിച്ച് പുറത്താക്കണം എന്നാണ് പറയുന്നത്. അതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ഒരവസരം തരട്ടെ, ഞങ്ങൾ തെളിയിച്ചു കൊടുക്കാം. ജനങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല.
മലയോര കർഷകരുടെ ഒരു നീണ്ട നിര തന്നെ ഈ കേരളത്തിന് അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെയുണ്ട്. അവരാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ അതായത് മണ്ടരാക്കപ്പെടുന്ന ഒരു കൂട്ടം ജനത. 2020 അധികാരത്തിൽ വന്നാൽ അവർക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
പറഞ്ഞല്ലോ, അവരെ സുരക്ഷിതമാക്കുക, അവർക്ക് ജീവിക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കുക, അവരുടെ കൃഷി സ്ഥലങ്ങളിൽ സമാധാനമായിട്ട് കൃഷി ചെയ്യാൻ സാധിക്കുക, അതിന് ന്യായമായിട്ട് വില കൊടുക്കാൻ സാധിക്കുക, അങ്ങനെയുള്ള പദ്ധതികളാണ് ഞങ്ങൾ ആവശ്യിക്കുന്നത്.
സെയിം ആവിഷ്കരിക്കും.
ഞങ്ങളുടെ പദ്ധതിയിൽ നെൽകർഷകരെ സംരക്ഷിക്കാനായിട്ട്, റബ്ബർ കർഷകരെ, അതിപ്പോൾ എടുത്തു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമ്മളെ സംബന്ധിച്ച് കേരളത്തിൽ നെല്ലും റബ്ബറുമൊക്കെയാണ് കൂടുതൽ ഇത് വരുന്നത്. മറ്റ് ഏത് നാണ്യവിളകളായാലും അവർക്കൊക്കെ നല്ല രീതിയിൽ കൃഷി ചെയ്ത് ലാഭമുണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ അതിനെപ്പറ്റിയുള്ള സ്കീമുകൾ ഉണ്ടാക്കുക. അപ്പോൾ ഒരു സർക്കാർ എന്ന് പറയുമ്പോൾ ആ സംസ്ഥാനത്തുള്ള എല്ലാ ജനങ്ങളെയും ഒരുപോലെ കണ്ടുകൊണ്ട് എല്ലാവരുടെയും ക്ഷേമം ഉറപ്പാക്കിക്കൊണ്ട് ഭരണം നടത്തുമ്പോഴാണ് അത് നല്ലൊരു സർക്കാരെന്ന് പറയാൻ സാധിക്കും. ഞങ്ങൾ ഭരിക്കുന്ന പഞ്ചായത്തുകളിലൊക്കെ നടപ്പിലാക്കിയിരിക്കുന്നത് അതാണ്. ഞങ്ങളത് ജനങ്ങൾ ഹാപ്പിയാണ്, അവിടെ ജനങ്ങൾക്ക് പരാതികളില്ല. അപ്പോൾ തീർച്ചയായിട്ടും 2020 ഭരണത്തിലേറിക്കഴിഞ്ഞാൽ കർഷകരെന്ന് മാത്രമല്ല, വ്യവസായികളായിക്കോട്ടെ, കച്ചവടക്കാരായിക്കോട്ടെ, കൂലിപ്പണിക്കാരായിക്കോട്ടെ, ഓട്ടോറിക്ഷക്കാരായിക്കോട്ടെ, ഏത് മേഖലകളിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ളതല്ല, അവർക്കൊക്കെ സമാധാനമായിട്ട് സന്തോഷമായിട്ട് സുരക്ഷിതമായിട്ട് ഇവിടെ ജീവിക്കാനായിട്ടുള്ള സാഹചര്യം ഞങ്ങൾ കൊണ്ടുവന്നിരിക്കും.
സാറ് വലിയൊരു വ്യവസായിയാണ്, വലിയൊരു ധനാഢ്യനാണ്. സാറിന് ഈ വഴക്കൊക്കെ ഉണ്ടാക്കാതെ അല്ലെ ഇവരുടെമായിട്ട് പിന്നെ ഇവിടുത്തെ ഭരണകക്ഷിയും പ്രതിപക്ഷവും അല്ലെ മറ്റുള്ളവരുമായിട്ടൊക്കെ ഇതൊന്നും ചെയ്യാതെ മറ്റേതെങ്കിലുമൊക്കെ രാജ്യങ്ങളിൽ, ഇപ്പോൾ ദുബായിലോ പാരീസിലോ ന്യൂയോർക്കിലോ വാഷിങ്ടണിലോ ഒക്കെ പോയി വളരെ സുഖമായിട്ട് ജീവിക്കാവുന്ന ഒരാളാണ് സാർ. ഇവിടെ ഇങ്ങനൊരു മാറ്റം ഉണ്ടാക്കണമെന്ന് തോന്നാനുള്ള കാരണം എന്താണ്? അതിൻ്റെ പ്രചോദനം എന്താണ്?
ആദ്യമായിട്ട് ഞാൻ ഈ പറയുന്ന മാതിരി ഏറ്റവും വലിയൊരു ധനാഢ്യനാണെന്നുള്ളത് തെറ്റാണ്.
അല്ല, ഞാൻ
ഇന്ന് കേരളത്തിലെ ഏറ്റവും റിച്ചായിട്ടുള്ള, അതായത് പണമുള്ള ആളുകളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ 252-ാമതാണ് ഞാൻ വരുന്നത്. അപ്പോൾ എന്നേക്കാൾ പണമുള്ള 251 പേര് കേരളത്തിലുണ്ടെന്നുള്ളതാണത്. അപ്പോൾ എനിക്കിത്രയും ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ ഈ 251 പേരും കൂടി വിചാരിച്ചായിരുന്നെങ്കിൽ കേരളത്തിൽ പട്ടിണി ഉണ്ടാവില്ല, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, രാഷ്ട്രീയക്കാരുടെ ആവശ്യമുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എന്തുകൊണ്ട് തീട്ട് വന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന മറ്റ് 251 പേരുടെ മാതിരിയോ എല്ലാവരും ചിന്തിക്കുന്ന മാതിരി ഞാനും ചിന്തിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങൾ ഭരിക്കുന്ന പഞ്ചായത്തുകളിലെ ആളുകളും പട്ടിണിയായേനെ. അതുകൊണ്ട് 5 പഞ്ചായത്തിൽ 50,000 കുടുംബങ്ങൾ പട്ടിണിയില്ലാതെ ജീവിക്കുന്നുണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ പണമുണ്ടാക്കുക, നമ്മൾ മാത്രം 3-4 നേരം ഭക്ഷണം കഴിക്കുക, സുഖിക്കുക, അതല്ല സൃഷ്ടിയുടെ ഉദ്ദേശം. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ സഹജീവികൾ, ഈ നാട്, ഈ മണ്ണ് എല്ലാം രക്ഷപ്പെടണം. അങ്ങനെ ചെയ്താൽ മാത്രമാണ് നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ ഈ ഭൂമിയിലേക്ക് വന്നതിൻ്റെ ദൗത്യം പൂർണ്ണമാകുന്നു എന്നുള്ളത്. എനിക്കെന്ന് വേണമെങ്കിലും ഓടിപ്പോകാമായിരുന്നു. ഓടിപ്പോയിട്ട് ഈ പറഞ്ഞ മാതിരി സ്വിറ്റ്സർലൻഡിലോ അമേരിക്കയിലൊക്കെ പോയി ജീവിക്കാം. പക്ഷേ മറുഭാഗത്ത് കോടിക്കണക്കിന് ആളുകൾ, ഏതാണ്ട് 3.5 കോടി ജനങ്ങൾ, അല്ല എല്ലാവരും എന്നല്ല പറയുന്നത്, ലക്ഷക്കണക്കിന് ആളുകൾ ഭക്ഷണം പോലും കിട്ടാതെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ദാരിദ്ര്യം അനുഭവിച്ച് പ്രയാസപ്പെട്ട് ജീവിക്കുമ്പോൾ എങ്ങനെ നമുക്ക് ഒളിച്ചോടാൻ സാധിക്കും? അതുകൊണ്ട് ഞാൻ ഒളിച്ചോടുന്നില്ല. ഞാൻ അതിനു വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുന്നു. എന്നെ കണ്ടാകാവുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു. അതിന് വരുന്ന ഭവിഷ്യത്തുകൾ ഞാൻ നേരിടുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്നു. അത് തന്നെയായിരിക്കും ഇനി മുന്നോട്ട്, ഇനിയായാലും അങ്ങനെ തന്നെയായിരിക്കും. ഇതിൽ നിന്ന് മാത്രമല്ല, സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം അത് തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു റോഡായിക്കോട്ടെ, PWD റോഡായിക്കോട്ടെ, സംസ്ഥാനം ചെയ്യുന്ന ആയിക്കോട്ടെ, പഞ്ചായത്ത് ചെയ്യുന്ന ആയിക്കോട്ടെ, ഇതിൽ ഈ കോൺട്രാക്ടറും ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പാർട്ടിക്കാരും കൂടി 60% മുതൽ 70% വരെ അടിച്ചു മാറ്റും. ബാക്കി 30% 40% റോഡിലായാലും എവിടെയായാലും മുടങ്ങുന്നുള്ളൂ. അപ്പോൾ ബലത്തിൽ ഈ 30% വേസ്റ്റാവും. കാരണം അതിൽ മെറ്റലുണ്ടാവില്ല, ടാറുണ്ടാവില്ല, അപ്പോൾ അത് ഒഴുകിപ്പോവും. വീണ്ടും അതേ തുക തന്നെ അനുവദിക്കും. അതുകൊണ്ടാണ് കേരളം രക്ഷപ്പെടാത്തത്. അപ്പം ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യത്തിൽ വെറുതെ കോൺട്രാക്ടർക്ക് വർക്ക് കൊടുത്തിട്ട് കൈ കെട്ടിയിരിക്കുകയല്ല. കൃത്യമായിട്ട് ആ ടാറും മെറ്റലും അതിൻ്റെ സ്പെസിഫിക്കേഷൻ അനുസരിച്ചാണ് ചെയ്യുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്തും. ഇനി ഏതെങ്കിലും കാരണവശാൽ ചെയ്താൽ അല്ലെങ്കിൽ രണ്ടാമത് അവനെ കൊണ്ട് കൊണ്ടുവന്ന് ചെയ്യിക്കും ഞങ്ങൾ, അല്ല പൈസ കൊടുക്കില്ല.
കൊടുക്കുകയില്ല
അപ്പം അങ്ങനെ പല റോഡുകളും ഉണ്ടായിട്ടുണ്ട്. പല റോഡുകളും രണ്ടാമത് റീടാർ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട് പൈസ കിട്ടുന്നതിന് മുമ്പ്. ഞങ്ങൾ തടഞ്ഞു വയ്ക്കും അത്. അപ്പോൾ ഒരിക്കലും അഴിമതി കാട്ടി അല്ലെങ്കിൽ ലാഭം ഉണ്ടാക്കി ഇവന്മാരങ്ങോട്ട് വിധിച്ച് ഞങ്ങളേതായാലും മേടിക്കുന്നില്ല, ഉദ്യോഗസ്ഥന്മാർ മേടിക്കാൻ ഉണ്ടാവാം കുറച്ചൊക്കെ. പക്ഷേ എന്നാലും അത് ഒക്കെ മാറ്റി നിർത്തിയാലും ഒരു കാരണവശാലും അത് ക്വാളിറ്റി എഫക്റ്റ് ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ റോഡുകൾ 5 വർഷമായാലും 10 വർഷമായാലും നിൽക്കുന്നത്.
വീണ്ടും ചേഞ്ച് ചെയ്യും.
നിൽക്കുന്നത് ശരിക്കും.
സാറേ, ഈ ഇന്ത്യ കേരളത്തിന് ഇപ്പോൾ വലിയ കടമുണ്ട് സർക്കാരിന്, ഒരു 3-3.5 ലക്ഷം കോടി രൂപ കടമുണ്ട്. അപ്പം അടുത്തൊരു ഭരണത്തിൽ 2020 വരുമ്പോൾ ഈ കടത്തിനെ എങ്ങനെ മാനേജ് ചെയ്യും?
അല്ല, ഇപ്പോൾ ഞങ്ങൾ കിഴക്കമ്പലം പഞ്ചായത്ത് 15 ഏറ്റെടുക്കുമ്പോൾ 39 ലക്ഷം രൂപ കടമായിരുന്നു. 5 വർഷം പൂർത്തിയാക്കിയപ്പോൾ 13 കോടി 57 ലക്ഷം രൂപ ഞങ്ങൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടു, ബാങ്കിൽ നിക്ഷേപം ഇട്ടു. ഇപ്പോൾ ഏതാണ്ട് 23 കോടി രൂപ ഞങ്ങളുടെ ബാങ്കിൽ ബാലൻസ് ഉണ്ട് പഞ്ചായത്തിൻ്റെ. ഇത് അഴിമതിയില്ലാതെ ഈ പറഞ്ഞ മാതിരി എല്ലാം ശാസ്ത്രീയമായി പഠിച്ച് അച്ചടക്കത്തോടു കൂടി നടപ്പിലാക്കിയതുകൊണ്ടാണിത് നമുക്ക് നേടാൻ സാധിച്ചത്. ഈ കേരളത്തിൻ്റെ കാര്യത്തിലും ഇത് തന്നെ ചെയ്യാൻ സാധിക്കും. ഈ അഴിമതി മാറ്റി നിർത്തി നമ്മളിതെല്ലാം ശാസ്ത്രീയമായിട്ട് പഠിച്ച് അച്ചടക്കത്തോടുകൂടി നടപ്പിലാക്കിയാൽ ഈ കടം നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ പറഞ്ഞ 3.25 കോടിയല്ല, ഇപ്പോൾ 5 ലക്ഷം കോടി കടമുണ്ട്. ഇപ്പോൾ 5 ലക്ഷം കോടി കടമുണ്ട്.
3 ലക്ഷം, 5 ലക്ഷം കോടി.
ഈ ഗവൺമെൻറ് ഭരണം അവസാനിക്കുമ്പോൾ അത് 7 ലക്ഷം കോടിയാവും. ഞങ്ങളുടെ പ്രകടന പത്രികയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, 2020 ഏൽപ്പിച്ചു കഴിഞ്ഞാൽ 10 വർഷത്തിനുള്ളിൽ 7 ലക്ഷം കോടി കടം തീർത്ത് ഞങ്ങൾ ഡെപ്പോസിറ്റ് ഇട്ട് തരാമെന്ന്. അതൊരു സർക്കാരിനും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സാധിക്കില്ല. അവർ പറയുകയുമില്ല, അവരെ കൊണ്ട് സാധിക്കുകയുമില്ല. കാരണം അത് വലിയൊരു സാമ്പത്തിക അച്ചടക്കം, ഉണ്ടാവണം. ഒരു സാമ്പത്തിക മാനേജ്മെൻറ്റ് അതിനകത്തുണ്ടാവണം. അതുണ്ടായാൽ മാത്രമേ അത് സാധിക്കൂ. അപ്പോൾ അതും ഞങ്ങളുടെ പ്രകടന പത്രികയിലെ ഒരു വാഗ്ദാനമാണത്.
വളരെയധികം സന്തോഷമുണ്ട് ഇന്ന് നേരിൽ കാണാൻ പറ്റിയതിൽ. എനിക്ക് വളരെ അതിലും ഉപരി ഇന്ന് ഞാൻ പഞ്ചായത്തിൽ ചെന്നപ്പോൾ നോർമലി നമ്മുടെയൊക്കെ പഞ്ചായത്തിൻ്റെ വാതിക്കൽ എല്ലാ ദിവസവും ഒരു 50 രൂപ താ കുഞ്ഞെ, 100 രൂപ താന്ന് പറഞ്ഞ് ഒരുപാട് പേരാണ് വരുന്നത്. ഇന്ന് ഞാൻ കിഴക്കമ്പലം പഞ്ചായത്തിൽ ചെന്നപ്പോൾ അവിടെ അങ്ങനെ മനുഷ്യനെ എനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും നന്മയുണ്ടാകട്ടെ. Kitex sabu ഒരു.